അടിക്കണ്ട, ഇടയ്ക്ക് വരുന്നില്ലേ? വീണ്ടും ഒരു ചെറുത്. ഓ, ഒറ്റ ചെറുത് തന്നെ കേട്ടത്. ഇതൊക്കെ നമുക്ക് ഒഴിവാക്കാം കേട്ടോ. ഇതൊക്കെ കാരണം വളർത്താൻ വേണ്ടി മാറ്റിയേക്കാം. മീൻ താട്ടാ, നല്ല വൃത്തിയുള്ളൊരു മീൻ.
ഇതിപ്പോൾ നമ്മുടെ രണ്ടാമത്തെ കാസ്റ്റിലടിച്ച മീനാണ് കേട്ടോ. എത്രാമത്തെ കാസ്റ്റിലടിക്കുന്നത് നമുക്ക് കറക്റ്റ് പറയാൻ പറ്റില്ല. എന്തായാലും കിടില ഫ്രോഗാണ്. മീനെ ഞാനൊന്ന് കാണിച്ചു തരാം നിങ്ങൾക്ക്. നല്ല ഹുക്കപ്പാണ് കേട്ടോ, നല്ല സോഫ്റ്റ് ഫ്രോഗ്. ഇതും ഓവർ സൈസൊന്നുമില്ല, ഏകദേശം ഒരു ആ പത്തിരുന്നൂറ് ഗ്രാം ആ റേഞ്ചുള്ളൊരു മീനാണ്.
നമുക്ക് പോകേണ്ട ആ ഒരു ഏരിയ കേട്ടാ. പോണ വഴിക്ക് പുല്ല് നിൽക്കണണ്ടാ. ഈ പുല്ലൊക്കെ ഒന്നിങ്ങനെ ഏ പുല്ലൊക്കെ ഒന്ന് വൃത്തിയാക്കിയിടണം. അല്ലാതെ നമ്മളിങ്ങോട്ട് വരുമ്പോഴേക്ക് ഇവിടെ മൊത്തം കാടാവും. ഫുള്ള് പുല്ല. നമ്മൾ വന്ന ഏരിയയാണിത്. കുറെയൊക്കെ നന്നായിട്ട് വൃത്തിയാക്കിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ പാമ്പുകൾ.
അപ്പൊ ഞങ്ങളിന്ന്
അപ്പൊ കൂട്ടുകാരെ ഇതാട്ടാ സൈസ് നോക്ക്. ഇതേപോലുള്ള ഒരു നാലഞ്ചെണ്ണം കൊണ്ട് പിടിച്ചല്ലേ. നമ്മളിന്ന് വന്നിട്ടുള്ളതേ ഒരു അടിപൊളി ഫിഷിംഗ് വീഡിയോ ആയിട്ടാണ് കേട്ടോ. ഇപ്പോൾ സമയം ഏകദേശം ഏഴ് മണിയായി. ഞങ്ങൾ വന്നപ്പോൾ മുതലുള്ള കാഴ്ചകളുണ്ട്. ആദ്യം ഞങ്ങളെ കൂടെ രണ്ടാളും കൂടി ഉണ്ട്, ബാബുവൊക്കെ ഉണ്ട്, കുഞ്ഞാനൊക്കെ ഉണ്ട്, പിന്നെ ഞാനും റഷീദും. ഞങ്ങൾ വന്നപ്പോൾ പോലെ ഒരു അടിപൊളി സ്പോട്ടിലേക്കാണ് കേട്ടോ പോയത്. റഷേ പറഞ്ഞു കൊടുക്കേ.
ഉം, ഉം. അടിപൊളി സ്പോട്ട് സ്പോട്ടാണ് പോയത്.
ഒരു അടിപൊളി സ്പോട്ട് പോയി നല്ല കിടില സ്ട്രൈക്കുകൾ വന്ന് രണ്ട് മൂന്നെണ്ണം ഏകദേശം ഈ സൈസുള്ളത് പൊക്കും ചെയ്തു.
ബുക്കും ചെയ്തു.
എല്ലാവരും കൂടെ ഇപ്പോൾ കാണിക്കണില്ല, ബാക്കിയൊക്കെ നമ്മൾ വണ്ടിയിൽ വെച്ചാണ്. കുറച്ച് ഡാർക്കാണ് നമ്മളിപ്പോൾ നിൽക്കുന്ന സ്ഥലം അല്ലേ. അപ്പോൾ നമ്മൾ പോണ റൂട്ട് ഇതാണ്. അപ്പോൾ എങ്ങനെയുണ്ട് സ്ഥലം?
അടിപൊളിയല്ലേ?
അടിപൊളി സ്ഥലം. റഷീദ് അവിടെ സ്റ്റിക്കൊക്കെ റെഡിയാക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. നമുക്ക് ഇവിടുന്ന് നേരെ ആ തലക്കിൽ കാണുന്ന കായലതാ അങ്ങോട്ടാണ് പോകാനുള്ളത്. സ്ഥലം ഒരു രക്ഷയില്ലാത്ത സ്ഥലമാണ് കേട്ടോ. ഇവിടുന്ന് ഇങ്ങനെ പോണടത്തൊക്കെ ചെറിയ ചെറിയ ഗ്യാപ്പുകളുണ്ട്, ഇതിലൊക്കെ ഇട്ട് നോക്കാം. ഇവിടൊക്കെ ഇങ്ങനെ അടഞ്ഞു നിൽക്കണോണ്ട് ഇതിനുള്ളിലൊക്കെ മീൻ നിൽക്കുന്നുണ്ടാവും.
നീറ്റോ
എത്തുവോ? ബാബൊക്കെ അവിടെ നിന്ന് ചൂടലുണ്ടാ. എന്തായി മീനടിച്ചാ? തുടങ്ങിയിട്ടുണ്ട്. അടിക്കണ്ട, ഇടയ്ക്ക് വരുന്നില്ലേ? റഷീദ് ആ പോണ്. റഷീദ് അവിടെ എത്തിയിട്ടുണ്ട്. എറണാകുളം ഇതിലല്ലേ? ഈ സ്പോട്ടൊന്ന് നോക്കി നോക്കട്ടെ നിങ്ങള്. പൊന്നെ, ഒരു രക്ഷയില്ലാത്ത സ്പോട്ട്.
നമുക്ക് സത്യം പറഞ്ഞല്ലേ മീനൊന്നും അടിക്കണമെന്നില്ല അല്ലേ റഷ്യ? മീൻ അടിക്കണമെന്നൊന്നുമില്ല. ഇങ്ങനത്തെ സ്പോട്ടിൽ ഒന്ന് കുറച്ചു നേരം നിന്നാൽ തന്നെ ഒരു വൈബാണ് അല്ലേ? അത് വേറൊരു വൈബാ. അമ്മാതിരി സ്പോട്ടാണ് ബാക്കിൽ കാണുന്നത്. കിട്ടില്ല ആംബിയൻസ്. നമുക്ക് പോകേണ്ട ആ ഒരു ഏരിയ കേട്ടാ. പോണ വഴിക്ക് പുല്ല് നിൽക്കണണ്ടാ. പുല്ലൊക്കെ ഒന്നിങ്ങനെ ഏ പുല്ലൊക്കെ ഒന്ന് വൃത്തിയാക്കിയിടണം. അല്ലാതെ നമ്മളിങ്ങോട്ട് വരുമ്പോഴേക്ക് ഇവിടെ മൊത്തം കാടാവും. ഫുള്ള് പുല്ല. നമ്മൾ വന്ന ഏരിയയാണിത്. കുറെയൊക്കെ നന്നായിട്ട് വൃത്തിയാക്കിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ പാമ്പുകൾ ഇതിൻ്റെ ഇടയിൽ ഒളിച്ചിരിക്കും. നമ്മൾ പോണ വഴിക്ക് നമുക്ക് കടി കിട്ടും തിരിച്ചു വരുമ്പോ. അപ്പൊ കുറച്ചെങ്കിലും ഒരു വൃത്തിയാവുന്നുണ്ട്. അണലി കിടക്കണ്ടാവും ഇതിൻ്റെ ഉള്ളിലൊക്കെ. എല്ലാരും ഉണ്ടാവും ഞങ്ങൾ അമ്മാതിരി കാടാത്. ഇതൊക്കെ കൊറേയൊക്കെ നന്നായിട്ട് ഇതാക്കിയാലേ നമുക്ക് മലമ്പാമ്പും എല്ലാ എല്ലാ പാമ്പും ഉണ്ടാവും. മലം പാമ്പും മലയില്ലാത്ത പാമ്പൊക്കെ ഉണ്ടാവും ഇതില്. സ്പോട്ടില്ലേ
വോട്ട് ആദ്യത്തെ പോലല്ല ഇപ്പൊ.
ഒക്കെ മാറ്റങ്ങൾ വന്ന്
പാലക്കാട്
ഒക്കെ മാറ്റങ്ങൾ വന്നു. നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം ഈ ഭാഗത്തൊക്കെയാണ് ഇട്ടിരുന്നത്. അങ്ങടൊക്കെ എന്താ അവസ്ഥ പോയി നോക്കട്ടെ. ഈ ഭാഗത്ത് കൂടെ ചെറിയൊരു താഴ്ച ഉണ്ട് കേട്ടോ.
അവിടെ
ഈ കൊണ്ട് കടന്നിട്ട് വേണം നമുക്ക് അപ്പുറത്തേക്ക് പോകാൻ വേണ്ടിട്ട്. ഇവിടെ വെള്ളം കുറഞ്ഞിട്ടുണ്ടടാ. ഇവിടെ ഒന്നും ഓവർ താഴ്ചയില്ല. യെസ്, അങ്ങനെ നമ്മൾ ഏകദേശം ഇക്കരെ എത്തി.
അപ്പോൾ മച്ചാന്മാരെ, നമ്മൾ കാസ്റ്റ് ചെയ്യുന്നതിൻ്റെ കൂടെ നമ്മളോട് കുറേ പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു ഏതൊക്കെ ഫ്രോഗാണ് യൂസ് ചെയ്യാറെന്നുള്ളത്. ഇത് ബ്രാവോ എന്ന് പറഞ്ഞ കമ്പനിയുടെ ഒരു കിടിലൻ ഫ്രോഗാണ് കേട്ടോ. നമ്മൾ വെറുതെ വീഡിയോ ചെയ്യാൻ മാത്രമല്ല, നമ്മൾ യൂസ് ചെയ്യുന്ന ഫ്രോഗുകൾ ഏതൊക്കെയാണെന്ന് നിങ്ങളോട് പറയുകയും ചെയ്യും. ബ്രാവോയുടെ ആങ്സ എന്ന് പറഞ്ഞൊരു ഫ്രോഗാണത്. വെറും ഏഴ് ഗ്രാം മുതൽ എട്ട് ഗ്രാം വരെയാണ് ഇതിൻ്റെ കാസ്റ്റിംഗ് വെയിറ്റ് എന്ന് പറയുന്നത്. ഏകദേശം ഒരു നാല് സെൻറ്റിമീറ്റർ നീളമുണ്ട്. നല്ല റിസൾട്ടാണ് കേട്ടോ. ചെറിയ മീനുകളും വലിയ മീനുകളും ഒക്കെ അടിക്കും. ആദ്യത്തെ കാസ്റ്റിങ്ങിൽ തന്നെ മീനടിക്കും നമുക്കൊരു ഗ്യാരണ്ടി ഞാൻ പറയുന്നില്ല. അത് പലരും അവരുടെ വീഡിയോസിലൊക്കെ പറയുന്നുണ്ട്, ആദ്യത്തെ കാസ്റ്റിങ്ങിൽ മീനടിക്കണ ഫ്രോഗ് എന്നൊക്കെ. അതൊക്കെ വളരെ റെയർ കേസാണ് കേട്ടോ. നമ്മൾ ആദ്യത്തെ കാസ്റ്റിങ്ങിലൊക്കെ മീനടിക്കുക എന്ന് പറഞ്ഞാൽ വളരെ ഭാഗ്യമുള്ള സമയത്ത് മാത്രമാണ് അങ്ങനെ കടിക്കുള്ളൂ. എല്ലാ സമയത്തും ഒന്നും അങ്ങനെ മീനടിക്കണം എന്നില്ല. മീൻ അവിടെ ഉണ്ടാവണം, മീൻ വിശക്കണം, മീൻ തടിക്കാൻ തോന്നണം. അങ്ങനെ ഉണ്ടെന്നുണ്ടെങ്കിലാണ് എത്ര നല്ല ഫ്രോഗാണെങ്കിലും എത്ര വില കൂടിയ ഫ്രോഗാണെന്നുണ്ടെങ്കിലും അതിൽ മീനടിക്കുള്ളൂ. അതാണ് എൻ്റെ ഒരു എക്സ്പീരിയൻസ് കേട്ടോ. അല്ലാതെ നമ്മളിപ്പോൾ ചില യൂട്യൂബേഴ്സിൻ്റെ വീഡിയോ കണ്ടിട്ട് വെറുതെ തള്ളി മറിക്കലും കേട്ടിട്ട് നിങ്ങൾ ഫ്രോഗും വാങ്ങി അത് ആദ്യം തന്നെ കാസ്റ്റ് ചെയ്യുന്ന നേരത്ത് നിങ്ങൾക്ക് മീൻ കിട്ടുന്ന ഒരു ഉറപ്പുമില്ല. അപ്പോൾ നമ്മൾ അങ്ങനെയൊന്നും പറയില്ല. മീൻ അടിക്കുന്നുള്ള കാര്യത്തിൽ ഞാൻ ഗ്യാരണ്ടി തരാം. പക്ഷേ ആദ്യത്തേലാണോ രണ്ടാമത്തേലാണോ എന്ന് നമുക്ക് കറക്റ്റ് പറയാൻ പറ്റില്ല. നിങ്ങൾ കറക്റ്റായിട്ട് മീനുള്ള സ്ഥലത്ത് എറിഞ്ഞു കഴിഞ്ഞാൽ മീനടിക്കും, അത് ഞാൻ ഗ്യാരണ്ടി തരാം. അപ്പോൾ നമുക്കിതിൻ്റെ റിസൾട്ട് ഒന്ന് നോക്കിയേക്കാം.
വീണ്ടും ഒരു ചെറുത്, ഓ പറ്റ ചെറുത് തന്നെ കേട്ടത്. ഇതൊക്കെ നമുക്ക് ഒഴിവാക്കാം കേട്ടോ. ഇതൊക്കെ കാരണം വളർത്താൻ വേണ്ടി മാറ്റിയേക്കാം. രണ്ടാമത്തെ ചെറുത്. ഇത് നമ്മൾ ഗ്രിപ്പറൊന്നും പറഞ്ഞില്ല കേട്ടോ, നേരെ ചാക്കിക്ക് ഇടുകയാണ്. അതിനുള്ളൊന്നുമില്ല, മീന് കേടുപാടും കുറവാണ്. അപ്പോൾ നേരെ നമുക്ക് നമ്മളെ കുളത്ത് കൊണ്ടിടാൻ വേണ്ടിയിട്ട് നേരെ ചാക്കിലേക്ക്. കുഞ്ഞനാണ് കേട്ടോ. ആ ചെറിയ ഫ്രോഗാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ ഹുക്കപ്പ് കണ്ടോ, മീനുണ്ടോ, മീനിനൊരു പ്രശ്നമില്ല. ചെറിയൊരു ഹുക്ക് ഇവിടെ മാത്രം, മീനിൻ്റെ വേറെ എവിടെയൊരു ഡാമേജ് ഒന്നും വന്നിട്ടില്ല. നേരെ ചാക്കിലേക്ക്. ഫ്രോഗ് ഒരു കുഞ്ഞൻ, നല്ല റിസൾട്ടാട്ടോ. എടുത്തേട്ടാ. മീനുകളിപ്പോൾ ഭയങ്കര ആക്റ്റീവാണ്, നല്ലോണം അടിക്കുമ്പോൾ.
അടുത്തതായിട്ട് ഞാൻ യൂസ് ചെയ്യുന്ന ഫ്രോഗ് എന്ന് പറയുന്നത് ബ്രാവോയുടെ കോബ്ര എന്ന് പറഞ്ഞ ഫ്രോഗാണ് കേട്ടോ. നല്ല പാമ്പിൻ്റെ തലയുള്ള ഫ്രോഗ്. ഇത് കണ്ടു കഴിഞ്ഞാൽ മീൻ എന്തായാലും അടിക്കും, നൂറ് ശതമാനം ഉറപ്പാണ്. പക്ഷേ എത്രാമത്തെ കാസ്റ്റിങ്ങിലാണെന്നൊന്നും നമ്മൾ പറയില്ല, മീൻ അടിച്ചിരിക്കും. ഇതാ ഇതിപ്പോൾ നമ്മുടെ രണ്ടാമത്തെ കാസ്റ്റിലടിച്ച മീനാണ് കേട്ടോ. എത്രാമത്തെ കാസ്റ്റിലടിക്കുന്നത് നമുക്ക് കറക്റ്റ് പറയാൻ പറ്റില്ല. എന്തായാലും കിടില ഫ്രോഗാണ്. മീനെ ഞാനൊന്ന് കാണിച്ചു തരാം നിങ്ങൾക്ക്. നല്ല ഹുക്കപ്പാണ് കേട്ടോ, നല്ല സോഫ്റ്റ് ഫ്രോഗ്. ഇതും ഓവർ സൈസൊന്നുമില്ല, ഏകദേശം ഒരു ആ പത്തിരുന്നൂറ് ഗ്രാം ആ റേഞ്ചുള്ളൊരു മീനാണ്. ഓവർ വലിപ്പമൊന്നുമില്ല. ഈ സമയത്ത് അടിക്കണ പറഞ്ഞാൽ അത്യാവശ്യം എല്ലാ സൈസുള്ള മീനും അടിക്കും കേട്ടോ. ചില സമയത്ത് വലുതടിക്കും, ചിലത് ചെറുതും അടിക്കും. ഇത്തരം ചെറിയ ഫ്രോഗുകൾ നമ്മൾ യൂസ് ചെയ്യുകയാണെങ്കിൽ എല്ലാ മീനും മിക്സായിട്ട് കയറും.
അപ്പോൾ ഞാൻ മീനൊന്ന് കാണിച്ചു തരാം കേട്ടാ. ഇതാണ് നമ്മളെ മീൻ. അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു സൈസ് ഉണ്ട് കേട്ടാ. പറ്റ ചെറുതല്ല. ഹുക്ക് ഹുക്ക് നല്ല ഹുക്കാ, കറക്റ്റ്. അയ്യോ നല്ല കേരള കയറിയുള്ളത്.
ഫ്രോഗ് ഫ്രോഗ് ഇങ്ങനെ ആയിട്ടാ. എന്നാലും ഫ്രോഗിനൊരു കുഴപ്പമില്ല കേട്ടാ. കേട്ടാ ഫ്രോഗ് നല്ല സോഫ്റ്റ് ഫ്രോഗാണ്. ഫ്രോഗ് നമുക്കൊന്ന് നേരെ തിരിച്ചിടാം. മീൻ തട്ടാ, നല്ല വൃത്തിയുള്ളൊരു മീൻ. അപ്പോൾ നമുക്ക് ബാക്കി കാസ്റ്റ് ചെയ്താലോ? റഷീദ് അവിടെ ഉണ്ടോ? ഉഫ് ഉഫ്. ഗ്രിപ്പർ മേണ് ഇവരൊക്കെ നിൽക്കണത്. ഗ്രിപ്പർ ഇല്ലാണെങ്കിൽ വായൊക്കെ നല്ല സ്ട്രോങ് ആണ് ഇവർ. പല്ല് എന്താ പല്ല് ഒരു എത്ര പല്ലുണ്ട് കറക്റ്റ് അറിയില്ല, അത്യാവശ്യം നല്ല പല്ലുണ്ട്. അപ്പോൾ നേരെ മാറ്റാം.
അടുത്ത കാസ്റ്റിങ്ങിൽ കിട്ടിയ മീനാണിട്ടത്. ഇത് പക്ഷേ നമ്മൾ ക്യാമറ ഓൺ ചെയ്യാൻ വിട്ടുപോയി. മീൻ അടിച്ച് കയറിയതിന് ശേഷമാണ് ഈ വീഡിയോ എടുക്കുന്നത്. മീൻ നല്ല സ്ട്രൈക്കാട്ടാ, നല്ല സ്ട്രൈക്കും നല്ല ഹുക്കുമാണായിരുന്നു മീൻ. നമ്മളെ സെയിം ഫ്രോഗ് തന്നെയാണ്, നല്ല അടിപൊളി റിസൾട്ടാണ്. കറക്റ്റ് കയറി നിൽക്കേണ്ടുള്ളത്.
നല്ല വൃത്തിയുള്ളൊരു മീൻ. അയ്യോ ഷെയ്ഡൊക്കെ നോക്കിയത് നേരെ ചാക്കിലേക്കാക്കാം. എങ്ങനെയുണ്ട് എക്സ്പീരിയൻസ്? എങ്ങനെയുണ്ട്?
സൂപ്പർ, അടിപൊളിയാണ്, അടിപൊളിയാണ്, അടിപൊളിയായിട്ടുണ്ട്.
സൂപ്പർ, അടിപൊളി സ്ഥലം.
ഓക്കെ,
അടിപൊളി സ്ഥലം. അവിടെ നമ്മൾ ഇഷ്ടം പോലെ മീനാണ് കേട്ടോ പറയണത്. പക്ഷെ എന്താ വെച്ചാൽ നമുക്ക് ഇങ്ങനെ നടന്ന് നടന്ന് കായലിൻ്റെ ഇടയിൽ കൂടെ ഇങ്ങനെ പോകണം. കായലിൽ അതായത് ഏകദേശം നമ്മളെ അര വരെ വെള്ളമുള്ള സ്ഥലമാണ്.
വെള്ളമാണത്.
ബാബാക്ക് മുണ്ടാണായിരുന്നു. മുണ്ടുള്ളതുകൊണ്ട് ഞങ്ങൾ പോയ സ്ഥലത്തേക്ക് മൂപ്പര് വന്നിട്ടില്ല. ഞാനും റഷീദും ആദ്യം കുറച്ച് അങ്ങോട്ട് പോയി. പിന്നെ ഈ മുണ്ടായിട്ടാണ് ഇറങ്ങിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ കളറാവില്ല അല്ലേ?
പെണ്ണുങ്ങളെ വീട്ടിൽ കയറ്റില്ല ആവശ്യം.
അതെ,
നല്ല അടിപൊളി സ്ഥലം, നല്ല വൈബാണ്.
ആ വൈബാണ്.
ഏ പിന്നെ ആ ഇടയ്ക്കൊക്കെ ഒന്ന് ചൂണ്ടലിടാൻ ഒരു രസമാണ്.
ഇടയ്ക്കൊക്കെ ഒന്ന് ചൂണ്ടലിടാൻ വേണ്ടി ഇറങ്ങല്ലേ.
ഞാൻ നമ്മള് ഇപ്പൊ അതാ പിടിച്ച മീനാണിത്.
ഏകദേശം ഒരു മുക്കാൽ കിലോ ഒരു കിലോ ആ റേഞ്ച് ഇതുണ്ടാവും കേട്ടോ.
ആ
ഇതേപോലെ തന്നെ സൈസുള്ളത് മറ്റേതുണ്ട്. അപ്പോൾ കൂട്ടുകാരെ
എൻ്റെ മോനെ എന്താ.
ഇതാ നെയ്യുള്ള ഐറ്റംസാ അല്ലേ? പൊടിയുള്ള ഐറ്റംസാ. ഞാൻ ഞാൻ ചാക്കി തരാം.
നേരെ ചാക്കിക്കിടാം. അപ്പോൾ നമ്മൾ വീണ്ടും വരും കേട്ടോ.